കോഴിക്കോട് കൊമ്മേരിയിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വാർഡ് കൗൺസിലർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ് രംഗത്തെത്തി. കിണറുകൾ വൃത്തിയാക്കുന്ന കാര്യത്തിൽ വാർഡ് കൗൺസിലർ ശ്രദ്ധിച്ചില്ലെന്നും ജനങ്ങൾ ഉത്തരവാദിത്തം മറക്കരുതെന്നും മേയർ പറഞ്ഞു. മഞ്ഞപ്പിത്ത വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷൻ അധികൃതർ അടിയന്തര യോഗം ചേർന്നു.
എല്ലാ വീട്ടിലും നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമുണ്ട്. ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഉണ്ടായിരിക്കെ ഇവരെന്തിന് ഈ വെള്ളം കുടിച്ചു എന്നുള്ളത് അവരുടെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നമുക്ക് ആ ജനകീയ സമിതിയെ നമ്മൾ ഏൽപ്പിക്കുന്നത് അവർ വേണ്ട തരത്തിൽ ചെയ്യണ്ടേ? അതാണ് ഒരു ബോധമില്ല. ഞാനീ പറയുന്നത് ഇതിനെക്കുറിച്ച് പണ്ടുള്ളവർ കൃത്യമായിട്ട് കിണർ വൃത്തിയാക്കും ഇല്ലേ? എത്ര പാവപ്പെട്ടവനും വേനൽക്കാലം വന്നാൽ എന്ത് വൃത്തിയാക്കും? കുളവും കിണറും വൃത്തിയാക്കും. ഇപ്പം നമ്മളത് ചെയ്യുന്നില്ല.
കോഴിക്കോട് കൊമ്മേരിയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് 25 പേരാണ് ചികിത്സയിലുള്ളത്. അതിൽ 23-കാരിയായ യുവതിയുടെ നില ഗുരുതരമാണ്. ആദിത്യ എന്ന 23-കാരിക്ക് കരളിന് രോഗം ബാധിച്ചതോടെ കരൾ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. മഞ്ഞപ്പിത്തം വ്യാപകമായതോടെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നും ശേഖരിച്ച വെള്ളത്തിന്റെ സാമ്പിൾ ജല അതോറിറ്റി ലാബിൽ പരിശോധനയ്ക്കും അയച്ചു. ഇതിൽ ഈകോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ അടിയന്തര യോഗം ചേർന്നത്. വാട്ടർ അതോറിറ്റിയുടെ ജലം ഉപയോഗിക്കാതെ ജനങ്ങൾ പ്രാദേശിക കുടിവെള്ള പദ്ധതിയെയാണ് ആശ്രയിക്കുന്നതെന്ന് കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ് പറഞ്ഞു. രോഗവ്യാപനത്തിന്റെ കാര്യം ജനകീയ സമിതി കോർപ്പറേഷനെ അറിയിച്ചില്ലെന്നും മേയർ വ്യക്തമാക്കി.
പിന്നെ ക്ലോറിനേറ്റ് ചെയ്തു, പരിസരം വൃത്തിയാക്കി, സകല വീട്ടിലും പോയിട്ട് പരിശോധിച്ചു. അവരോടൊക്കെ പറഞ്ഞു വെള്ളം ഒന്നുകൂടി പരിശോധിക്കാനെന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് മുൻപുള്ള വെള്ളം കൊടുത്തയച്ചിട്ടാണല്ലോ അവർ പരിശോധിച്ച റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ക്ലോറിനേറ്റ് ചെയ്ത ശേഷമുള്ള വെള്ളം ഇപ്പം നാളെ നമ്മൾ കൊടുത്തയച്ച് നമ്മളത് പരിശോധിക്കും. അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് തന്നെയാണോ, വെള്ളം മോശമാണ് ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ച്, പക്ഷെ മഞ്ഞപ്പിത്തം പടർന്നത് ഈ വെള്ളത്തിൽ നിന്നാണോ നമുക്ക് ഉറപ്പില്ല. കാരണം ഇത് പണ്ടത്തെ ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് നല്ലൊരു കിണറുണ്ടെങ്കിൽ ആൾക്കാരെല്ലാവരും കൂടി ചെറിയൊരു പൈസ കൊടുത്തിട്ട് അവരെന്നെ അവിടെ അതൊക്കെ കോർപ്പറേഷൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഉപയോഗിച്ച കിണറാണ്.
കൊമ്മേരിയിലെ ജനങ്ങൾക്ക് ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. Keralavision news, Kozhikode.